Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പുതിയ ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം മുപ്പത്. ആകാശിന് വിഷബാധയേറ്റത് വയലിൽ വെച്ചു തന്നെ ആയിരിക്കണം. അല്ല, അവിടെ വെച്ചു തന്നെയാണ്. പക്ഷേ അതിലൊരു സംശയമുണ്ട്. എങ്ങനെയാണ് അവന്റെ നെറ്റിയിൽ അത് ദംശിച്ചത്? അവന്റെ അത്രയും ഉയരത്തിൽ ഒരു സാധാരണ പാമ്പിന് ഉയർന്നു പൊങ്ങാൻ കഴിയുമോ? അടുത്തത് ഏടത്തിയുടെ കാര്യം. പൂജാമുറിയിൽ ജനലുകൾ ഒന്നും തന്നെയില്ല. വാതിലാണെങ്കിൽ കുറ്റിയിട്ട അവസ്ഥയിലും. സംശയിക്കാൻ തക്കതായി ചെറിയൊരു സുഷിരം പോലുമില്ലാത്ത ആ മുറിക്കകത്ത് വെച്ച് എങ്ങനെയാണ് ഏടത്തിക്ക് ദംശനമേറ്റത്? നീ പറയുമായിരിക്കും നാഗമൊരു പക്ഷേ നേരത്തെ പൂജാമുറിയിൽ കയറിയിട്ടുണ്ടാകുമെന്ന്. അങ്ങനെയാണെങ്കിൽ അത് ഇറങ്ങിപ്പോകുന്നത് രവിയോ ജനനിയോ ശാരിയോ അങ്ങനെ ആരെങ്കിലും കാണണ്ടേ? അതെന്തുകൊണ്ട് സംഭവിച്ചില്ല? ജിതിൻ പറയാൻ സാധ്യതയുള്ള കാര്യങ്ങളെല്ലാം ചേർത്തുവെച്ച് പഴുതുകൾ അടച്ചുകൊണ്ടാണ് ഗോവിന്ദൻ അത് ചോദിച്ചത്. അതൊക്കെ കേട്ടതും എന്തു മറുപടി പറയണം എന്നറിയാതെ ജിതിൻ നിസ്സഹായനായി നിന്നു. പറയ് ജിതിൻ, എൻ്റെ ഈ ചോദ്യങ്ങൾക്ക് മറുപടിയുണ്ടോ നിന്റെ കയ്യിൽ? അവന്റെ ആ നിശബ്ദതയിൽ ഗോവിന്ദൻ ചോദ്യം ആവർത്തിച്ചു. അത് പിന്നെ ഏട്ടാ, ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ? അതാണ്, നിനക്കിതിനൊന്നും ഉത്തരമില്ലെങ്കിൽ നീ സമ്മതിക്കണം ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന്. വിജയീഭാവത്തിൽ ഗോവിന്ദൻ പറഞ്ഞു. അതെ, അതുതന്നെയാണ് ശരി. നമുക്കൊരു പിഴവ് പറ്റിപ്പോയി. അതിലൂടെ നമ്മുടെ തലയ്ക്ക് മുകളിൽ നാഗശാപം പതിച്ചു കഴിഞ്ഞു. അപ്രതീക്ഷിതമായാണ് പുറകിൽ നിന്ന് ഗംഭീരമായൊരു സ്വരം കേട്ടത്. അതുകേട്ട് അവർ മൂന്നുപേരും ഞെട്ടലോടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് അവിടെ ഹരി നിൽക്കുന്നത് കണ്ടത്. ഓ ഹരി, നീയായിരുന്നോ? മനുഷ്യനെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ, രവി നേരിയൊരാശ്വാസത്തിൽ പറഞ്ഞു. പേടിക്കണം രവി, ഇനി അങ്ങോട്ട് നമ്മൾ ഒരുപാട് പേടിക്കണം, പറഞ്ഞുകൊണ്ട് അയാൾ അവരുടെ അടുത്തേക്ക് നടന്നു.
അതെന്താ അളിയ അങ്ങനെയൊരു സംസാരം? ഇത്രയും ധൈര്യശാലിയായ അളിയനും ഗോവിന്ദേട്ടനെ പോലെ തുടങ്ങിയോ? അസ്വസ്ഥതയോടെ ജിതിൻ അയാളെ നോക്കി. എന്നെ പോലെയോ? നീ എന്താ അതുകൊണ്ട് ഉദ്ദേശിച്ചത്? നാഗശാപം എന്നൊന്നില്ലെന്നാണോ, അതോ ഞാൻ അനാവശ്യം പറയുന്നു എന്നാണോ? ഗോവിന്ദൻ ദേഷ്യത്തോടെ ചോദിച്ചു. അതെ, അതുതന്നെയാണ്. നാഗശാപം എന്നതൊന്നും സത്യമല്ല. അങ്ങനെയൊന്നുമില്ല, അതാദ്യം മനസ്സിലാക്ക്. ഏട്ടൻ വെറുതെ എല്ലാവരുടെയും സ്വസ്ഥതയും സമാധാനവും കളയുകയാണ്. ജിതിൻ അപ്പോഴും ഗോവിന്ദനെ എതിർക്കുകയായിരുന്നു. എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞത് സത്യമാണ്. അതുകൊണ്ടാണ് ഹരിയും എൻ്റെ വാക്കുകളോട് യോജിച്ചത്. പിന്നെ നീ സ്വയം വിഡ്ഢിയാകാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ആയിക്കോ, അതിൽ എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, മറ്റുള്ളവരുടെ വിശ്വാസമെല്ലാം തെറ്റാണെന്ന് നീ പറയരുത്. ഗോവിന്ദൻ ജിതിനു നേരെ വിരൽ ചൂണ്ടി. ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ വിശ്വസിക്കണമെന്ന് എന്നോട് പറയരുത്. ആരെന്ത് പറഞ്ഞാലും ഞാനൊന്നും വിശ്വസിക്കില്ല. ആകാശം ഗിരിജേടത്തിയും വിഷം തീണ്ടി മരിച്ചു എന്നത് സത്യം തന്നെയാണ് എന്നു കരുതി അത് നാഗശാപമാണെന്ന് വരുത്തി തീർക്കാൻ നിൽക്കരുത്. എത്രയൊക്കെ പറഞ്ഞിട്ടും ജിതിൻ അതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ലായിരുന്നു. ജിതിൻ, നീ വെറുതെ തർക്കിച്ചിട്ട് കാര്യമില്ല. ഞാനന്ന് നാഗമാണിക്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നീ അത് വിശ്വസിച്ചില്ലേ? അത് സ്വന്തമാക്കണമെന്ന് നീ ആഗ്രഹിച്ചില്ലേ? അതിനുവേണ്ടി നമ്മൾ പരിശ്രമിച്ചില്ലേ? എന്നിട്ടും നിനക്കെന്താണ് കാര്യങ്ങൾ മനസ്സിലാകാത്തത്? നാഗമാണിക്യം സത്യമാണെന്നും അതിന്റെ ശക്തി ഉപയോഗിച്ച് എന്തും നേടാമെന്നും നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നാഗശാപവും നീ വിശ്വസിച്ചേ മതിയാകൂ. അവസാനം അവനെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ എന്നോണം അത് പറഞ്ഞത് ഹരിയായിരുന്നു. അളിയ, അത് നാഗമാണിക്യം സത്യം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ കീഴേരിയിൽ ഇത്രയും സൗഭാഗ്യങ്ങൾ ഉണ്ടായത്. പക്ഷെ നാഗശാപം എന്നൊക്കെ പറയുമ്പോൾ എനിക്കെന്തോ അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നീ ഇനി കൂടുതലൊന്നും സംസാരിക്കേണ്ട ജിതിൻ. നീ എന്ത് വിശ്വസിക്കണം വിശ്വസിക്കരുത് എന്നൊക്കെ നിന്റെ ഇഷ്ടമാണ്. എന്നിട്ടും അതോർക്കാതെ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ഞങ്ങൾ നിന്നോട് ഇത്രയൊക്കെ പറഞ്ഞത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. എന്നിട്ടും നീ അതൊന്നും ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്കീ സംസാരം ഇവിടെ അവസാനിപ്പിക്കാം. അവസാനം പോലെ ഹരിയത് പറഞ്ഞിട്ടും ജിതിൻ നിശബ്ദത പാലിച്ചു. എനിക്ക് രാമേട്ടനെ ഒന്ന് കാണണം. ഏട്ടൻ ഇപ്പോഴും മുറിയിൽ തന്നെയാണോ? ഗോവിന്ദനെ നോക്കിക്കൊണ്ട് ഹരി ചോദിച്ചു. അതിനയാൾ അതേ എന്ന രീതിയിൽ തല കുലുക്കി.
ആ പാവത്തിന് ഇപ്പോഴും സംഭവിച്ചതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ. സാരമില്ല, പതിയെ എല്ലാം ശരിയായിക്കോളും. എന്തായാലും ഞാനിപ്പോൾ ഏട്ടനെ ഒന്ന് കണ്ടിട്ട് വരാം. പറഞ്ഞുകൊണ്ട് ഹരി അകത്തേക്ക് നടന്നു. ഏട്ടാ, നമുക്കും പോകാം. അവരെന്താണ് സംസാരിക്കുന്നതെന്ന് നമുക്കും കൂടി കേൾക്കണ്ടേ? ഹരി പോകുന്നത് നോക്കി രവി ഗോവിന്ദനോട് ചോദിച്ചു. ആ ശരി, വാ, നമുക്കും പോകാം. പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അകത്തേക്ക് പോകാനായി നടന്നു. അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ദേ ഇവിടെ വലിയൊരു പാമ്പ്. അപ്പോഴാണ് തൊഴുത്തിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു അലർച്ച കേട്ടത്. അത് കേട്ടതും ഗോവിന്ദനും രവിയും ഭയത്തോടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. നിങ്ങൾ രണ്ടുപേരും എന്ത് നോക്കി നിൽക്കുകയാണ്? അവർ പറഞ്ഞത് കേട്ടില്ലേ പാമ്പെന്ന്? വേഗം വന്നേ, നമുക്കതിനെ തല്ലിക്കൊല്ലണം. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ജിതിൻ അങ്ങോട്ടോടി. പുറകിൽ രവിയും ഗോവിന്ദനും. അവരങ്ങോട്ട് എത്തുമ്പോഴേക്കും പുറം പണിക്ക് നിൽക്കുന്ന സ്ത്രീകൾ ഭയത്തോടെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എവിടെ എവിടെയാ പാമ്പ്? ജിതിൻ അവരോടായി ചോദിച്ചു. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ അത് അതിവിടെ നിൽക്കുകയായിരുന്നു. ഞങ്ങളുടെ ശബ്ദം കേട്ടിട്ടാകണം അത് വേഗം തൊഴുത്തിനകത്തേക്ക് കയറിപ്പോയി. തൊഴുത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അവരിലൊരാൾ പറഞ്ഞത് കേട്ടതും അവിടെ കിടന്ന വലിയൊരു വടിയുമായി ജിതിൻ തൊഴുത്തിലേക്ക് കയറാൻ തുടങ്ങി. അയ്യോ, അങ്ങോട്ട് പോകല്ലേ, അത് അപകടമാണ്. അതിനെ കണ്ടിട്ട് അതൊരു സാധാരണ പാമ്പാണെന്ന് തോന്നുന്നില്ല. ജിതിൻ പോകുന്നത് തടയാനായി അവർ പറഞ്ഞു. ദേ, അവിടെ എങ്ങാനും മിണ്ടാതെ നിന്നോണം. ഇനി ഒരക്ഷരം പറഞ്ഞാലുണ്ടല്ലോ നിങ്ങളെ ഞാൻ ഇതിനകത്ത് കയറ്റും, പറഞ്ഞില്ലെന്ന് വേണ്ട. താക്കീതുപോലെ പറഞ്ഞുകൊണ്ട് ജിതിൻ അകത്തേക്ക് കയറി. സ്വർണ്ണ നിറത്തിൽ വലിയൊരു നാഗം. അതിൻ്റെ നീല കണ്ണുകൾ അതിതീക്ഷ്ണമാണ്. ഇന്നുവരെ ഒരിക്കൽ പോലും ഇങ്ങനെ ഒരെണ്ണത്തിനെ കണ്ടിട്ടില്ല. അത്രയും ധൈര്യത്തോടെ അകത്തേക്ക് കയറിപ്പോയിട്ടും അവിടെ കണ്ട കാഴ്ചയിൽ ജിതിൻ അടിമുടി വിറച്ചുപോയി. എന്നിട്ടും എന്തോ ഒരു ഉൾപ്രേരണയിൽ അവൻ അതിനെ അടിക്കാനായി കയ്യിലിരുന്ന വടി ഉയർത്തിയതും ദേഷ്യത്തിൽ അവനെ നോക്കിയത് ശീൽക്കാര ശബ്ദമുണ്ടാക്കിയതും ഒരുമിച്ചായിരുന്നു. അയ്യോ, എന്റെ കണ്ണ്! അടുത്ത നിമിഷം അവനിൽ നിന്നൊരു നിലവിളി ഉയർന്നു. അയ്യോ ജിതിനെ, നിന്റെ കണ്ണിൽ എന്താ പറ്റിയേ? ഗോവിന്ദനും രവിയും ഒരുപോലെ ചോദിച്ചു. എനിക്ക് എനിക്കറിയില്ല, എന്റെ കണ്ണൊക്കെ ചുട്ടുപൊള്ളുന്നത് പോലെ ഒന്നും കാണാൻ കഴിയുന്നില്ല. തപ്പിത്തടഞ്ഞ് അവൻ തൊഴുത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങിയിരുന്നു അപ്പോഴേക്കും. എന്താ ജിതിനേട്ടാ, ഏട്ടനിതെന്താ പറ്റിയേ? എന്തിനാ കണ്ണിങ്ങനെ അടച്ചു പിടിച്ചിരിക്കുന്നത്?
അവിടുത്തെ ബഹളം കേട്ട് അങ്ങോട്ടെത്തിയ ദേവി സങ്കടത്തോടെ ചോദിച്ചു, അതെനിക്കറിയില്ല, ഞാൻ പാമ്പിനെ തല്ലിക്കൊല്ലാൻ പോയതാണ്. പക്ഷേ അതിന്റെ കണ്ണുകളിലേക്ക് എന്തോ. ജിതിൻ എന്തോ പറയാൻ തുടങ്ങിയതും ഗോവിന്ദൻ അവനെ ചേർത്തു പിടിച്ചു. ഒന്നുമില്ലടാ, നീ പേടിക്കാതിരിക്കി. ദേവി, നീ ഇവനെ കൊണ്ടുപോയി കണ്ണും മുഖവുമൊക്കെ നന്നായി കഴുകി കൊടുക്ക്. അപ്പോൾ ഇതൊക്കെ ശരിയായിക്കോളും. ഉള്ളിൽ നല്ല ഭയമുണ്ടായിട്ടും അതൊന്നും പുറമേ പ്രകടിപ്പിക്കാതെ ഗോവിന്ദൻ ജിതിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ദേവിയെ നോക്കി പറഞ്ഞു, വാ ഏട്ടാ, നമുക്ക് പോകാം. കരഞ്ഞുകൊണ്ട് ദേവി അവനെയും പിടിച്ച് തിരിഞ്ഞു നടന്നു. അവർ പോയി കഴിഞ്ഞതും ഗോവിന്ദൻ തൊഴുത്തിലേക്ക് നോക്കി. അപ്പോഴും തങ്ങളെ പകയോടെ നോക്കിക്കൊണ്ട് ആ നാഗം അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് അയാളുടെ നെഞ്ചിലൊരു വെള്ളിടി വെട്ടി. അയാൾ അങ്ങനെ തറഞ്ഞു നിൽക്കവേ ദേഷ്യത്തോടെ അവിടെ നിന്ന പശുവിന്റെ മേൽ തന്റെ വിഷമേൽപ്പിച്ച് നാഗം അടുത്ത നിമിഷം അയാളുടെ കൺമുന്നിൽ വെച്ചു തന്നെ അപ്രത്യക്ഷമായി. അതികഠിന വേദനയിൽ പശു അമറാനും കഴുത്തിൽ കെട്ടിയ കയർ പൊട്ടിക്കാനും ശ്രമിച്ചുകൊണ്ടിരുന്നു. നിസ്സഹായതയോടെ അതൊക്കെ കണ്ടു നിൽക്കാനല്ലാതെ ഗോവിന്ദനോ രവിക്കോ മറ്റൊന്നും ചെയ്യാനായില്ല. കുറച്ചു സമയത്തിനകം തന്നെ അത് മരണത്തിന് കീഴടങ്ങിയിരുന്നു. അപ്പോഴേക്കും അതിന്റെ വായിൽ നിന്ന് നുരയും പതയും വന്നിരുന്നു. അതുപോലെ ശരീരം കരിനീല നിറമാകുകയും ചെയ്തു. ഈ തറവാടിന് മുകളിൽ നാഗശാപം പതിച്ചിട്ടുണ്ടെന്ന് ആളുകളൊക്കെ പറയുന്നത് സത്യമാണെന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി. ഞങ്ങളുടെ കൺമുന്നിലാണല്ലോ ഇപ്പോൾ ഈ പശു ഇവിടെ ചത്തു വീണത്. ഇനിയും ഞങ്ങൾ ഇവിടെ നിന്നാൽ ഒരുപക്ഷെ ഞങ്ങളുടെ ജീവനും ആപത്ത് സംഭവിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇനി ഇങ്ങോട്ടേക്ക് പണിക്കില്ല. ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത്, ജീവനിൽ കൊതിയുള്ളത് കൊണ്ടാണ്. ഭയത്തോടെ പറഞ്ഞുകൊണ്ട് പണിക്കാർ അവിടെ നിന്ന് പോയി. തുടരും. അപ്പതേ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ജിതിന്റെ കണ്ണിന് എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? അവന്റെ കാഴ്ച ഇല്ലാതാവുകയാണോ? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.